ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഒരു Karnataka സ്റ്റൈൽ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു സാമ്പാറിൻ്റെ റെസിപ്പി കാണാവേ. ഈ Sambar നമ്മൾ മുള്ളങ്കി കൊണ്ടാണ് വെക്കുന്നത്. വേറെ ഒരു വെജിറ്റബിളും ഇതിൻ്റെ കൂടെ ചേർക്കുന്നില്ല. തക്കാളിയും മുള്ളങ്കിയും പിന്നെ സവാളയും മാത്രം. നല്ല ടേസ്റ്റാണ്, വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ ഈ മാതിരി ഒരു Sambar നിങ്ങൾ തയ്യാറാക്കിയാൽ. ആദ്യം നമുക്ക് വേണ്ടിയത് തോരപ്പരിപ്പ്, Sambar പരിപ്പ്. ഞാൻ 1 കപ്പ് തോരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഒരു 3-4 പ്രാവശ്യം കഴുകി പ്രഷർ കുക്കറിലിട്ട് വേവിക്കാം. അപ്പോൾ പരിപ്പ് തന്നെയാണ് ആദ്യം നമ്മൾ വേവിക്കുന്നത്. അപ്പോൾ ഇത് 5-6 പ്രാവശ്യം കഴുകി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു 5-6 അല്ലി വെളുത്തുള്ളി, ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് കായത്തിൻ്റെ പൊടി. ഇത് മൂന്നും കൂടെയാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. അപ്പം ഞാൻ പരിപ്പും വെളുത്തുള്ളിയും കായപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഇത് വേകാനായിട്ട് വെച്ച് ഒരു 3 വിസിലൊക്കെ ആകുമ്പോഴത്തേനും പരിപ്പ് നന്നായിട്ട് വെന്ത് കിട്ടും. ഇനി നമുക്ക് മുള്ളങ്കിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഞാനൊരു മീഡിയം സൈസിൽ 3 മുള്ളങ്കി എടുത്തിട്ടുണ്ട്, 2 തക്കാളി, പിന്നെ കുറച്ച് ചെറിയ ഉള്ളി. മുള്ളങ്കി ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയുള്ളിയും തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ ചെറിയുള്ളി ഇതുപോലെ മുഴുവനായിട്ട് തന്നെ ഇടണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ആ ചെറിയുള്ളിയും കഴിക്കാൻ കിട്ടാൻ നേരത്ത് നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ മുള്ളങ്കി ഇതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്യണം. കനം കുറച്ചല്ല, കുറച്ച് കനത്തിൽ ഇതുപോലെ കട്ട് ചെയ്യണം. നല്ല ടേസ്റ്റായിരിക്കും നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ കിട്ടാൻ നേരത്ത്. അപ്പോൾ മുള്ളങ്കിയെല്ലാം ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മൾ 2 തക്കാളിയാണ് കറിക്ക് എടുത്തത്. അതിൽ ഒരു തക്കാളി മാത്രമേ ഇതുപോലെ നമ്മൾ അരിഞ്ഞ് ചേർക്കുന്നുള്ളൂ. ഒരു തക്കാളി നമ്മൾ ഒന്ന് അരച്ച് ചേർക്കണം. അപ്പം ആദ്യമേ ഞാൻ ഒരു തക്കാളി മുള്ളങ്കിയുടെ കൂടെ ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. കുറേ ആളുകൾക്ക് ഈ മുള്ളങ്കി എന്ന് പറഞ്ഞാൽ ഇഷ്ടമില്ല, അത് വാങ്ങാറേ ഇല്ല. പക്ഷേ ഇത് ഹെൽത്തിന് നല്ലതാണ് ഈ മുള്ളങ്കി. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് Sambar വെച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ്. ഇത് കണ്ട് ഞാനിപ്പം മുള്ളങ്കിയൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. 2 പച്ചമുളകും ചേർത്തിട്ടുണ്ട് എരിവിനനുസരിച്ച്. ഇനി നമുക്ക് ഈ മുള്ളങ്കിയും തക്കാളിയും ചെറിയുള്ളിയും പച്ചമുളകും കുറച്ച് ഉപ്പും കുറച്ച് വെള്ളവും ചേർത്തിട്ട് ഇത് തന്നെ നമുക്ക് വേറൊരു പാത്രത്തിലായിട്ട് വേകാൻ വെക്കണം. ഇത് കുക്കറിലിട്ട് വേവിക്കരുത്, അധികം വെന്തുടഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് ആ പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പോൾ ഇത് മാത്രം നമ്മളൊരു പാത്രത്തിലിട്ട് വേവിക്കണം. അപ്പോൾ ഉപ്പും വെള്ളവും ചേർത്തിട്ട് ഇത് നമുക്ക് വേകാനായിട്ട് വെക്കാം. ഇനി ഇതിന് ഒരു അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് 1 കപ്പ് ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ഇച്ചിരി പുളി, പുളി അധികം വേണ്ട, കുറച്ച് പുളി മതി. ഇനി നമ്മൾ ഒരു തക്കാളി മാറ്റി വെച്ചിരുന്നല്ലോ, ആ തക്കാളി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടെ കൂട്ടി അരയ്ക്കുമ്പോഴാണ് കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. നല്ല പ്രത്യേക ടേസ്റ്റിലൊരു സാമ്പാറാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയും ഇഡ്ഡലിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് ഇതിലേക്ക് 1.5 സ്പൂണ് Sambar പൊടി, നമ്മൾ നമ്മുടെ വീട്ടിൽ ഏത് Sambar പൊടിയാണോ ഉപയോഗിക്കുന്നത് അതിൽ 1.5 സ്പൂണ് Sambar പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം.
അരപ്പൊക്കെ ഞാൻ അരച്ചെടുത്ത് വെച്ചു. ഇവിടെ നമ്മൾ വേകാനായിട്ട് വെച്ചിരുന്ന മുള്ളങ്കിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരു 6 മിനിറ്റ് വെന്താൽ മതി കേട്ടോ. അപ്പോഴത്തേനും മുള്ളങ്കിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. നമ്മുടെ തക്കാളിയും ചെറിയ ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പുണ്ടല്ലോ, പരിപ്പ് നമ്മൾ കുക്കറിലിട്ടായിരുന്നല്ലോ വേവിച്ചിരുന്ന പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇത് മൂടി വെച്ച് ഒരു 3 മിനിറ്റ് ഒന്ന് തിളപ്പിക്കണം. 3 മിനിറ്റ് കഴിയുമ്പോഴത്തേനും നമ്മളിതൊന്ന് തുറന്ന് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യണം. ഇപ്പോൾ ആ മുള്ളങ്കി നമ്മുടെ പരിപ്പും എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്. ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് മിക്സിയുടെ ജാറൊക്കെ കഴുകി കുറച്ച് വെള്ളം, അധികം ചാറാവരുത്, കുറച്ച് കുറുകിയ പോലത്തെ കറിയായിരിക്കും കേട്ടോ നല്ല ടേസ്റ്റ്. നിങ്ങൾ ചാറ് വേണമെങ്കിൽ ചേർക്കാം, പക്ഷേ എനിക്ക് ഒരു ഇച്ചിരി കുറുകിയ കറിയാണ് നല്ല ടേസ്റ്റായിട്ട് തോന്നിയത്. നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് ഇനി നമുക്ക് ഉപ്പൊക്കെ നോക്കാം. നമ്മൾ മുള്ളങ്കി വേകാൻ നേരത്തെ അതിൻ്റെ കൂടെ ഉപ്പ് ചേർത്തായിരുന്നു. ഇനി ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതൊരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. ഇത് കണ്ടോ, കറിയൊക്കെ നന്നായിട്ട് തിളച്ച് കുറച്ചുകൂടി ഒന്ന് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ ആ അരപ്പിൻ്റെ പച്ചച്ചുകയും ആ സ്മെല്ലും ഒക്കെ ഒന്ന് പോയി നല്ല സാമ്പാറിൻ്റെ സ്മെല്ല് വരുന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇത് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് കുറച്ചധികം തന്നെ മല്ലിയില ചേർത്ത് കൊടുക്കാം. ചേർത്ത് കറി നമുക്ക് അടുപ്പിൽ സ്റ്റൗവിൽ നിന്ന് വാങ്ങി താഴെ വെക്കാം. എന്നിട്ട് ഇതിലേക്കൊരു നമ്മൾ വറവ് ചേർത്ത് കൊടുക്കണം. അതിനായിട്ട് എണ്ണ ചൂടായി കഴിയുമ്പോൾ കടുകും വറ്റൽമുളകും കരിവേപ്പിലയും മാത്രം വറുത്ത് ഇതുപോലെ നമ്മൾ വറവിട്ട ഉടനെ തന്നെ മൂടി വെക്കണം. അല്ലെങ്കിൽ അത് തെറിച്ചെല്ലാം പുറത്ത് അതിൻ്റെ സ്മെല്ലൊക്കെ പോകും. മൂടിയൊരു 5 മിനിറ്റ് വെക്കണം. 5 മിനിറ്റ് കഴിയുമ്പോൾ തുറന്നു കഴിഞ്ഞാൽ നമ്മൾ അടിപൊളിയായിട്ടുള്ള Mullangisambar ഇവിടെ റെഡിയായി. ഇത് ചൂട് ചോറിൻ്റെ കൂടെ പിള്ളേർക്ക്, നമ്മുടെ മക്കൾക്കൊക്കെ ചൂട് ചോറും ഈ മുള്ളങ്കി സാമ്പാറും ഒരിച്ചിരി നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പാത്രം വരെയും കാലിയാക്കും. അത്ര ടേസ്റ്റാണ് ഈ Mullangisambar. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിതുപോലെ ചെയ്ത് നോക്കണേ. ഞാൻ സാധാരണ ഇതുപോലെ Mullangisambar രാത്രിയിൽ തയ്യാറാക്കി കഴിഞ്ഞാൽ രാത്രിയിൽ നമുക്ക് കഴിക്കാം. അതുപോലെ തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലി തയ്യാറാക്കണമെങ്കിൽ ഇഡ്ഡലിയുടെ കൂടെയും കഴിക്കാം. അല്ലെങ്കിൽ നമുക്ക് രാവിലെ ഇഡ്ഡലിയുടെ കൂടെയൊക്കെ തയ്യാറാക്കി കഴിഞ്ഞാൽ ഉച്ചയ്ക്കും വൈകുന്നേരമൊക്കെ കൂട്ടാം. അതുപോലെ നമുക്ക് എത്ര പ്രാവശ്യം കൂട്ടിയാലും മതി വരികയില്ല, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് ഈ Sambar കൂട്ടാനായിട്ട്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി ഒരു വീഡിയോ കാണാം.